പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി കുന്നംകുളത്ത് കുന്നംകുളത്തെത്തുന്നതിനോടനുബന്ധിച്ച് കുന്നംകുളത്ത് പഴുതടച്ച സുരക്ഷയൊരുക്കി പോലീസ് തൃശൂർ റേഞ്ച് ഡി ഐ ജി അജിത ബീഗം ജില്ലാ പോലീസ് മേധാവി അങ്കിത് അശോകൻ എന്നിവരുടെ നേതൃത്വത്തിൽ പഴുതടച്ച സുരക്ഷയാണ് കുന്നംകുളം നഗരത്തിലും സമീപ പ്രദേശങ്ങളിലും ഒരുക്കിയിട്ടുള്ളത് സുരക്ഷയ്ക്കായി സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും മൂവായിരത്തിലധികം പോലീസുകാർ കുന്നംകുളത്തെത്തി നാളെ രാവിലെ ആറു മണി മുതൽ ഒരു മണിവരെ ട്രാഫിക് ഉൾപ്പെടെയുള്ളവരുടെ ട്രയൽ ആരംഭിക്കും സുരക്ഷാ ഡ്യൂട്ടിക്കായി നിയോഗിച്ച പോലീസുകാർക്ക് കുന്നംകുളം വദനി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ വെച്ച് ഡ്യൂട്ടി കാർഡുകൾ വിതരണം ചെയ്തു പരിപാടിയിൽ പങ്കെടുക്കാനെത്തുന്ന പോലീസ് വാഹനങ്ങൾ ഒഴികെയുള്ള എല്ലാ വാഹനങ്ങളുടെയും ഗതാഗതം കുന്നംകുളം നഗരത്തിലൂടെ പൂർണ്ണമായും വിരോധിച്ചു തിങ്കളാഴ്ച രാത്രി ഒൻപത് മണിയോടെ കുന്നംകുളം ചെറുവത്തൂർ ഗ്രൗണ്ടിൽ ആലത്തൂർ പൊന്നാനി ലോക്സഭാ മണ്ഡലങ്ങളുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണവുമായി ബന്ധപ്പെട്ട പരിപാടികൾ ആരംഭിക്കും കുന്നംകുളം ശ്രീകൃഷ്ണ കോളേജ് ഗ്രൗണ്ടിൽ ഹെലികോപ്റ്റർ ഇറങ്ങുന്ന പ്രധാനമന്ത്രി പതിനൊന്ന് മണിയോടെ കുന്നംകുളത്ത് പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി മേഖലയിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ ഗ്യാസ് സിലിണ്ടർ പ്രവർത്തിപ്പിക്കരുതെന്നും ജീവനക്കാർ ഐ ഡി കാർഡുകൾ ധരിക്കണമെന്നും പോലീസ് നിർദ്ദേശം നൽകിയിട്ടുണ്ട് തിങ്കളാഴ്ച രാവിലെ ആറു മണി മുതൽ ആരംഭിക്കുന്ന സുരക്ഷാ ക്രമീകരണങ്ങൾ വൈകിട്ട് വരെ നീണ്ടു നിൽക്കും